നല്ല പണിയിലാണല്ലോ.
ആ, മേടിച്ച സാധനങ്ങളൊക്കെ കിട്ടിയാ?
ആ, ടൂറിന് പോകാനുള്ള ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ട്.
ആ ആ
അല്ല, വാട്ടർ മെട്രോയിലേക്കൊക്കെയാ പോണത്.
ആ.
വിടണോ? ഇനിയും സമയമുണ്ട് കേട്ടാ.
അല്ല, അവളെ വിടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? വിടാണ്ടിരിക്കാൻ പറ്റുമോ? നീന്തലറിഞ്ഞൂടാ അവൾക്ക്.
അതൊന്നും കുഴപ്പമുണ്ടാവില്ല.
ആ, ടീച്ചേഴ്സ് ഉണ്ടാവൂലേ പിന്നെ?
ടീച്ചേഴ്സും അവളുടെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും പോണുണ്ട്.
ആ,
എന്നാലും എനിക്കൊരു പേടി.
അങ്ങനെ പേടിച്ചെന്ത് ചെയ്യും? ആ പിള്ളേരെ പാരൻസൊക്കെ അതുപോലെ തന്നെയല്ലേ വിടണത്.
എന്നാലും നീന്തലൊന്നും അറിയാത്തതല്ലേ, അതും വാട്ടർ മെട്രോ ആണ് മെയിൻ സ്ഥലം.
ആ, അതിനിപ്പോ ആർക്കാണ് നീന്തലറിയണത്? ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അങ്ങനെ നീന്തലറിഞ്ഞൂടാ അല്ലേടി? ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് മിക്ക പിള്ളേരും കുളത്തിലും അവിടെ ഇവിടെയൊക്കെ പോയി നീന്തൽ പഠിക്കും. ഞങ്ങളൊക്കെ തന്നെ നമ്മുടെ വീട്ടിലൊരു കുളം ഉണ്ടായാലും സൂപ്പറായിട്ട് നീന്തൽ പഠിച്ച്. ഇവളൊക്കെ എവിടെ പോയിട്ടാണ്, നമ്മ എവിടെ വിട്ടിട്ടാണ് പുഴയിലേക്കും കുളത്തിലേക്കൊക്കെ വിടും. ഇപ്പാ പണ്ടൊക്കെ ഇങ്ങനെ അഴിച്ചു വിടണ പോലെ വിടണ പിള്ളേർ നീന്തലൊക്കെ പഠിക്കും.
പുറത്തേക്ക് വിട്ടാ തന്നെയാണ് പിള്ളേര് പ്രാപ്തരാവുള്ളൂ, അതൊക്കെ ശരിയാണ്. എന്നാലും എനിക്കൊരു പേടി.
അവള് പൊക്കോട്ടെ, നമ്മ പോവാന്നൊക്കെ പറഞ്ഞ ഡ്രസ്സൊക്കെ മേടിച്ചല്ലേ. ഇനി അമ്മ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാ നിന്റെ ക്ലാസ്സിലെ മിക്ക പിള്ളേരും വരുന്നില്ലേ?
എല്ലാവരും പോയിണ്ട്.
ആ, പിന്നെന്താണ് അങ്ങനെ പേടിച്ച രക്ഷയില്ല. വിടാണ്ട് പിള്ളേരെന്ത് ചെയ്യാൻ? അപ്പൊ അവള് മൂഡ് ഔട്ടാവും വിടാണ്ടിരുന്ന് കഴിഞ്ഞാൽ. അതന്നെ, അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ വിടാല്ലേ?
പൊക്കോട്ടെ, ശ്രദ്ധിച്ച് പോയാ മതി. ടീച്ചർ ഉണ്ടാവൂലേ? ആ, പിന്നെ ടീച്ചർ പറയണ അനുസരിച്ചാ മതി, അല്ലാണ്ട് എന്ത് ചെയ്യാൻ?
ആ,
ഇനി എന്തോരം വേണ്ടത്? സാധനങ്ങളൊക്കെ കിട്ടിയാ?
ആ, എല്ലാം കിട്ടി, എല്ലാം മേടിച്ചിട്ടുണ്ട്.
ആ, എല്ലാം കിട്ടിയില്ലേ? എന്നാണ് അപ്പൊ മറ്റന്നാളല്ലേ?
മറ്റന്നാൾ.
മറ്റന്നാൾ പോയിട്ട് വരട്ടേന്ന്. നമ്മങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ല.
അതെ, ശ്രദ്ധിച്ചൊക്കെ പോയി വായോ അല്ലേ?
ആ, പേടിക്കാൻ നിന്നാ അതിന് മാത്രം നേരം ഉണ്ടാവുള്ളൂ. അപകടങ്ങളൊക്കെ അല്ലാണ്ട് തന്നെ സംഭവിക്കണില്ല ഇപ്പൊ. അത് നോക്കിയിട്ട് പേടിച്ചിട്ട് കാര്യമില്ല.
ശരി, അപ്പൊ ശരി.
ആ, പിന്നെന്തൂറിന് വേണമെന്ന് പറഞ്ഞാൽ വേറെ എന്തോ പേടിക്കാന്ന്.
ആ, രണ്ടൈറ്റം കൂടി മേടിക്കാനുണ്ട്.
ആ, ആ മിക്സിയുടെ ശരിയാക്കിയാ ആ വീല് കംപ്ലൈൻ്റ് ഉള്ളത്?
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടാ. അത് കൊടുത്തിട്ടുണ്ട്, 2 മണിക്ക് ചെല്ലാനാ പറഞ്ഞേ.
ആ ആ, അത് മേടിക്ക്.
ആ, ഫ്രിഡ്ജിൽ കയറ്റി.
ഇന്നലെ അരയ്ക്കാനിട്ട് എന്ത് ചെയ്ത്? ആ, ഇതിലേക്ക് അപ്പം ഇന്നരയ്ക്കാ.
അതെ,
ഇന്ന് ദോശ ഉണ്ടാക്കാൻ പറ്റില്ല അത് കാരണം അല്ലേ? ചിറ്റിക്കളിയായി. ഇനിയിപ്പാ ഇന്ന് കിട്ടിക്കഴിഞ്ഞ് ഇന്ന് അരച്ച് റെഡിയാക്കി വെക്കാലോ അല്ലേ? റെഡിയാക്കി.
അപ്പൊ ഞങ്ങളത് മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോകണ്ടാ.
ആ ആ ആ ആ.
ശരി.
ഹലോ, എന്ത് വിഷമിച്ച് നിൽക്കണേ? ഹലോ, എന്ത് വിഷമിച്ച് നിൽക്കണേ?
ആ ഏളെ, ഞാനേ പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചു പോയി.
എന്താ ഇത്ര പ്രത്യേകിച്ച് ആലോചിക്കാൻ?
ഇല്ല, വീട്ടില് ഇപ്പൊ അവള് എട്ടാം ക്ലാസ്സിലായില്ല മോള്.
ഉവ്വാ,
അപ്പൊ സ്കൂളിൽ നിന്ന് ടൂർ കൊണ്ടോണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവൾക്ക് പോണെന്നാണ് പറയണത്. ഞാൻ പറഞ്ഞ പൊക്കോളാൻ പറഞ്ഞ്.
പോട്ടെ പോട്ടെ,
വൈഫ് പറയണ് വാട്ടർ തീം പാർക്കിലേക്കൊക്കെയാണ് പോണതേ.
കുഴപ്പമില്ല. അവളൊറ്റയ്ക്കല്ല പോണത്, അവരുടെ കൂട്ടുകാരികളുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, അവർ സ്കൂളിലെ പിള്ളേരൊക്കെ ഇല്ലേ. പിന്നെ നമ്മൾ പോകുമ്പോഴേ നമ്മൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞൊക്കെ വൃത്തിയായിട്ട് മനസ്സിലാക്കി കൊടുക്കുക, അല്ലാതെ എന്നിട്ട് പറഞ്ഞയക്കുക.
ഉണ്ട്, എന്നാലേ ഇവൾക്ക് നീന്തൽ അറിഞ്ഞൂടെ? ആ
അവർക്ക് ഇപ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ.
അതുള്ളൂ. എന്നാലേ അവൾക്ക് നീന്തൽ അറിഞ്ഞൂടാ. അപ്പൊ മിക്ക കുട്ടികൾക്ക് നീന്തൽ അറിഞ്ഞൂടാ. എന്നാലും ഒരു പേടി.
ഇപ്പം കുട്ടികൾക്കൊക്കെ ആർക്കാ നീന്തലറിയാം?
ആ അതത്രേ ഉള്ളൂ.
വളരെ ചുരുക്കം പേർക്ക് നീന്തലറിയാനുള്ളൂ.
ധൈര്യമായിട്ട് വിടാല്ലേ?
ധൈര്യമായിട്ട് വിടുന്നു.
നമ്മ അങ്ങനെ ആലോചിച്ച് പഠിച്ചിട്ടൊന്നും കാര്യമില്ല.
അങ്ങനെ ആലോചിച്ച് പഠിച്ചപ്പോൾ നമ്മളെ മൂത്ത മോളെ നമ്മൾ ഡൽഹിക്ക് പറഞ്ഞയച്ചില്ലേ പഠിപ്പിക്കാൻ?
ആ
അവൾ ഡൽഹി പോയി പഠിക്കുന്നില്ലേ?
അതന്നെ.
അത് അത്രയ്ക്കുള്ളൂ.
ആ അതന്നെ.
അവർക്ക് ധൈര്യം ഉണ്ടാവും. ആ ധൈര്യത്തിൽ അവർ പോട്ടെ. എന്നാലേ നാളെ അവൾക്ക് പുറത്തേക്ക് പോകാനോ എന്തെങ്കിലും കാര്യത്തിന് പറ്റുള്ളൂ.
അത് ശരിയാണ്.
ആ ഇപ്പോഴേ നമ്മ ധൈര്യം കൊടുത്താലാണ് നാളെ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് പുറത്തേക്ക് പോയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാലും അത് ശരിയാണ്. എന്നാലും ചെറിയ കുട്ടിയായി കാരണം നമുക്കൊരു പേടി.
ആ ചെറിയ എട്ടാം ക്ലാസ്സിലെ ധൈര്യമായിട്ട് വിടുന്ന്, അതിലൊന്നും നോക്കാനില്ല.
ധൈര്യമായിട്ട് വിടാല്ലേ? ആ ആ എന്നാണപ്പാ വന്ന്?
ഒരു വാച്ചുണ്ട്, ഒന്ന് നോക്കണം.
ആ ആ
അതൊന്ന് ബാറ്ററി പോയതാണെന്ന് അറിയില്ല,
ആ ആ ആ
നോക്കിയേ.
ഇത് റെഡിയാക്കി തരാം. ഇത് ബാറ്ററി പോയതായിരിക്കുള്ളൂ.
ആ
ഇതിപ്പം തന്നെ തരാം. അടിപൊളി, നല്ല ബാറ്ററി ഇട്ടിട്ടുണ്ട് കേട്ടാ.
ആ ഇതിൻ്റെ എത്രയാ പോ?
80 രൂപ.
അപ്പം ശരി, ഓക്കെ, Bye bye.
അപ്പം ശരി കേട്ടാ.